എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Sethu എന്നാണ്, സ്ഥലം കണ്ണൂരാണ്. നമ്മൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് സിറ്റുവേഷൻ അറിയാം, ഒരു കല്യാണാലോചനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ നമ്മൾക്ക് ഈ ഒരു നാട്ടിൽ എത്രത്തോളം വാല്യൂ ഉണ്ടെന്നുള്ളത്, അല്ലേ? അതിപ്പം നല്ല രീതിയിൽ സാലറി വാങ്ങിച്ച് നല്ല ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായാലും, അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു എന്താ പറയുക നോർമലായിട്ട് വലിയ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ വലിയ സാമ്പത്തികം ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പെണ്ണ് കിട്ടുന്ന കേസിൽ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണെന്നാണ് മനസ്സിലാക്കാനായിട്ടുള്ളത്. രണ്ട് ഉദാഹരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാളുകളെ കുറിച്ച് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. ഒന്ന് നമ്മളൊരു സുഹൃത്ത് തന്നെയാണ്, പേരൊന്നും ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ പുള്ളിയുടെ കേസിൽ എന്താ വെച്ചാൽ പുള്ളി ഒരു IT പ്രൊഫഷനാണ്. ഏകദേശം 5-6 7-8 വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഇതിൽ. ഏകദേശം ഞാൻ മനസ്സിലാക്കിയ ഏകദേശം 1 ലക്ഷത്തിന് മുകളിലൊക്കെ സാലറി വാങ്ങിക്കുന്നുണ്ട് പുള്ളി. പുള്ളി വീടൊക്കെ റിനോവേറ്റ് ചെയ്തു, പുതിയ കാറൊക്കെ എടുത്തു, അത് വളരെ സെറ്റിലായി. നമ്മളൊക്കെ ഒരു റോൾ മോഡലായിട്ടൊക്കെ കാണുന്ന ഒരു പുള്ളിക്കാരനാണ്. പക്ഷേ സ്ട്രഗിൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാണം നടക്കുന്നില്ല. കല്യാണം നടക്കുന്നത് വെച്ചാൽ ആൾ നല്ല ഗുഡ് ലുക്കിംഗ് പേഴ്സണാണ്, എല്ലാം നല്ല, വേറെ ദുശീലങ്ങൾ, ഒരു ഹൈലൈറ്റ് പോയിന്റാണ് ദുശീലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പെണ്ണ് കിട്ടുന്നില്ല. The point is, നമ്മൾ കണ്ണൂരുകാർ ആണ്. ഞാനിപ്പോൾ എറണാകുളത്താണ്. അപ്പോൾ നമ്മൾ ആളുകളൊക്കെ കാണുമ്പോൾ പലപ്പോഴും പറയും നമ്മൾ കണ്ണൂരുകാരാണ്, നമ്മളങ്ങനെ വലിയ വിശ്വാസം അങ്ങനെ കൊണ്ട് നടക്കുന്ന കൂട്ടത്തിലല്ല, നമുക്ക് നമ്മളുടെ വിശ്വാസങ്ങളൊക്കെ പൊളിറ്റിക്സ് ബേസ്ഡ് ആണ്, അങ്ങനെയൊക്കെ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇതൊരു നമ്മൾ ഈ അണ്ടിയോടടക്കുമ്പോഴേ ഈ മാങ്ങയുടെ പുളി അറിയൂ എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് പുള്ളിക്കാരൻ്റെ കല്യാണം. പുള്ളിക്കാരൻ കുറച്ച് കുട്ടികളെ കണ്ടു. പക്ഷെ അവിടെയൊക്കെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ ഈ ജാതകം എന്ന് പറയുന്നൊരു സാധനം വളരെ രീതിയിൽ ഹുക്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഈ ജാതകമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ജാതകം കൊണ്ടൊക്കെ അത്ര വലിയൊരു ആവശ്യം നമ്മുടെ ലൈഫിൽ വരുന്നുണ്ടോ എന്നുള്ളതാണ് പലപ്പോഴും അവരുടെ കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുള്ളത്. കാരണം ഈ പത്തിൽ എട്ട് പൊരുത്തമുള്ള ആളുകൾ എല്ലാ ആളുകളും അത്ര അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ പറയാൻ പറ്റത്തില്ല, ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രണയത്തിൻ്റെ കേസിലും ഈ 100% പ്രണയിച്ച് കല്യാണം കഴിച്ചവരെല്ലാവരും 100% അടിപൊളിയാണോ? അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല. പക്ഷേ എങ്കിൽ പോലും ഈ ജാതകത്തിൻ്റെ പേരിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ഈ അഷ്ടമരജ്ജു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും ഒത്തുചേരാത്ത നക്ഷത്രങ്ങൾ ഉണ്ട് എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ ജാതകം എത്ര വലിയ എഫക്റ്റ് ചെയ്യുന്നുള്ളത്, പ്രത്യേകിച്ച് അതൊക്കെ കണ്ണൂർ നാട്ടിലുള്ള ആൾക്കാർ നോക്കുന്നുള്ളത്, ആ ഒരു അദ്ദേഹത്തിൻ്റെ ലൈഫ് അദ്ദേഹം ഫേസ് ചെയ്ത് തുടങ്ങിയ പിന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. എന്താണ് ഈ ജാതകത്തിൽ ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? പണ്ട് ആളുകൾ ജ്യോതിഷം എന്ന് പറയുമ്പോൾ സമയം അറിയുന്നതിന് വേണ്ടിയിട്ട് ദിക്കറിയുന്നതിന് വേണ്ടിയിട്ടൊക്കെ കണ്ടുപിടിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെ ഇന്നും വാല്യൂ കൽപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം അല്ലേ? കാശുണ്ടോ, നന്നായിട്ട് നോക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ പോരെ, ഫാമിലി എങ്ങനെയുണ്ട് നോക്കാം. ഇത് അതിലൊന്നും ഇതില്ലാതെ ഒരു ജാതകം എന്ന് പറഞ്ഞ ഒരു നക്ഷത്രപ്പൊരുത്തം എന്ന് പറഞ്ഞ സാധനം ഭയങ്കര സംഭവം എന്നുള്ളത് ശരിക്കും ഭയങ്കര കോമഡി പീസായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ വേറൊരു സുഹൃത്താണ്. ആ സുഹൃത്ത് വെച്ചാൽ പെൺകുട്ടിയും ആൺകുട്ടിയും നമുക്ക് അറിയുന്ന ആൾക്കാർ തന്നെയാണ്, നല്ല രീതിക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ തമ്മിൽ ലവ് അഫെയറോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവർക്ക് ഇഷ്ടം മനസ്സിൽ തോന്നിയുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരൻ, ആ പയ്യൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്ന് സംസാരിക്കാം, എൻ്റെ വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, അതായത് വീടിന് കുറച്ച് റെഡിയാവാനുണ്ട്, അതൊന്നും റെഡിയായിട്ടില്ല നമുക്ക്, പക്ഷേ എങ്കിൽ പോലും ഞാൻ വീട്ടിൽ സംസാരിച്ച് നമുക്ക് ഒന്ന് പറഞ്ഞു വെക്കാം, വീട്ടുകാരുടെ തീരുമാനം എടുത്തതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ളൊരു തോട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആ പുള്ളിക്കാരൻ വീട്ടിൽ വന്നു, വീട്ടിൽ സംസാരിച്ചു. വീട്ടിൽ സംസാരിച്ചതിന് ശേഷം അവർ അപ്പോഴൊന്നും വലിയ രീതിയിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ഇവിടത്തേക്ക് വന്നു, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നു. പിന്നെ അവിടെ എന്താ കോമഡി സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് താല്പര്യമില്ല എന്നുള്ളൊരു കണ്ടീഷനായി. പക്ഷെ അത് ആ വീട്ടുകാർ വിളിച്ച് പറയുന്നില്ല. അതെന്താണ് ആ ഒരു ഇതിൻ്റെ പിറകെ എന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറയുമ്പോഴേ, നമ്മൾ ഈ പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു പെൺകുട്ടിയുടെ ആ ഒരു വളർന്ന സാഹചര്യം അങ്ങനെയായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ തന്നെ, ആ പെൺകുട്ടിയുടെ വീട്ടുകാർ, അവൾക്കൊരു സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങണമെങ്കിൽ പോലും ആ വീട്ടുകാരാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ടോ ഇല്ലയോ കാര്യം നമുക്കറിയത്തില്ല. മാത്രമല്ല നമ്മൾക്ക് കിട്ടുന്ന സാലറി, ജോലി ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ ആ സാലറി മുഴുവൻ ആ ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കുവാണ്, ഒന്ന് ആവശ്യമെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു അഭിപ്രായമൊന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം ഇങ്ങനൊരാൾക്ക് ഒരാളുടെ ഇഷ്ടം തോന്നിക്കഴിഞ്ഞപ്പോൾ അത് വീട്ടുകാർക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര ഒരു ഇതാണെന്ന് വെച്ചാൽ ഇപ്പം അവർ കൺഫ്യൂഷനാണ് എന്ത് ചെയ്യുന്നുള്ളത്. രണ്ട് സിറ്റുവേഷനായത്. ഒന്ന്, നല്ലൊരു ജോലിയുണ്ട്, നല്ല വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാൾ, അവർക്ക് എന്ത് കിട്ടുന്നില്ല, ഒരു ജാതകം എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക, നമ്മൾ അപ്രത്യക്ഷം അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷമല്ലാത്ത, നമ്മൾക്ക് കാണാൻ പറ്റാത്ത എന്തോ ഒരു സാധനത്തിൻ്റെ പേരിൽ കല്യാണം നടക്കാതിരിക്കുക. ഇപ്പുറ സൈഡിൽ വരുമ്പോഴേ ഒരു നല്ലൊരു ആളുകൾ, നല്ല കുടുംബക്കാർ, നല്ലൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടും ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. ഇങ്ങനൊരു കാര്യം നിങ്ങൾക്കും ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നിങ്ങളുടെ അല്ലെ പേഴ്സണൽ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടാവും അല്ലേ?
ഭയങ്കര ഒരു എന്തോ ഒരു ഫീൽ അടിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് ഭയങ്കര ക്രിട്ടിക്കലായിട്ട് കാര്യമാണ്. കാരണം ഇന്ന് നമ്മളെ നാട്ടിലധികം കല്യാണത്തിന് പെണ്ണ് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വേറൊരു കൂട്ടർ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മറ്റൊരു സുഹൃത്തിൻ്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ അവരെ നാട്ടിലൊക്കെ ഒന്നുമില്ല, ഓക്കെ, അവർക്ക് ഇഷ്ടമാണ്, ഏകദേശം ഒരുപാട് കാലങ്ങളായിട്ട് അവർ പ്രണയിച്ച് നടക്കുകയാണ്. അവർക്ക് ഇറങ്ങിപ്പോകാൻ തോന്നുമെങ്കിൽ അതങ്ങ് ഇറങ്ങിപ്പോവുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള കോൺഫ്ലിക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നിനും സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നതല്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഇതിനെക്കുറിച്ചൊന്നും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല. നല്ലൊരു നിങ്ങൾക്കും ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുന്നത് നല്ലതായിരിക്കാം. നമുക്കൊരു ഡിസ്കഷനായിട്ട് വെക്കാം. എന്തായാലും ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ thank for watching. Call me Sethulal. Bye.